ആ സുഹറ, ഹായ്, welcome. സാധാ ലൈവാട്ടോ, മറ്റേ ലൈവിൽ ഭയങ്കര നെറ്റോടലാ, പിന്നെ ആർക്കും കയറാനും പറ്റുന്നില്ല. ആ, first like, thank you. Like വന്നു.
കഴിച്ചല്ലേ? ഞാൻ കഴിച്ചു. ചോറ് കഴിച്ചുല്ലേ? വിനു, എന്തൊക്കെയാ? സാധാ ലൈവ് ഇട്ട്, മറ്റേ ലൈവ് ഭയങ്കര കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ആകെ ഒരു മണിക്കൂറും ഇത്രയും ആൾക്കാർ ഇത്രയും സമയം ഉണ്ടായിട്ട് തീരെ വാച്ചവർ കിട്ടൂല ടുഗദറിൽ. അല്ല, എല്ലാവർക്കും കയറാൻ പറ്റണം, എന്നാലേ ഇതുമില്ല. ആ, അതെല്ലാവരും കൂടി പിന്നെ ജാമായിപ്പോയതാ. സൗദിയെ നൂറിന് സാധാ ലൈവാ. അല്ല, നെറ്റ് ഉണ്ടടാ. ഞാനേ ആകെ ഒരു മണിക്കൂർ എനിക്ക് ടുഗദർ ലൈവ് ഇട്ടിട്ട് ഇതുവരെ കൂടുതൽ അവർ കിട്ടിക്കില്ല. ആകെ ഒരു മണിക്കൂറിന്റെ മേലെയാണ് കിട്ടിയത്. അത് ആകെ എത്ര സമയമായിക്കാളുള്ളൂ? അരമണിക്കൂർ ആയിക്കില്ല, 10-20 മിനിറ്റ് ആയിക്കാളുള്ളൂ. ആകെ 20 മിനിറ്റായിക്കാളുള്ളൂ. ആ, അത്ര കിട്ടിക്കല്ലോ. അത് കുറേ സമയം ഇടണം, ഒരു മണിക്കൂറല്ലേ ഇടണം, എന്നാൽ കുറേ സമയം കിട്ടും. വീണ്ടും വീണ്ടും പറയണ്ട. സുഹറ പരമസുഖം പറയുന്നുണ്ട്. കുട്ടിക്കൊമ്പൻ സുഖാണോ ചോദിക്കുന്നുണ്ട്. സംശയമല്ല, അത് ഈ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഫ്രീ കിട്ടുന്ന നെറ്റ് ഉണ്ടാവും, ബാക്കിയുള്ള നെറ്റ് അതുണ്ട്. മറ്റേതാ തീർന്നത് ബുക്ക് പറഞ്ഞ നേരം. ഇത് എത്ര എത്ര എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. ടുഗദറിൽ പെട്ടെന്ന് ഓഫായി പോവല്ലേ. നേരെ സാധാ ലൈവ് ഇടാന്ന് വിചാരിച്ച്. കുറേ ആളുണ്ടല്ലോ മേലെ നിൽക്കുന്നത്. ഇറങ്ങി വാ, ഇറങ്ങി വരൂ മക്കളെ. റംഷു, റംഷു ഡിമാൻഡ് ആക്കിയിട്ടായിരിക്കും കയറാൻ പറ്റാൻ. ഹലോ റംഷു പറഞ്ഞ് വായി കൊത്തുന്നുണ്ട്. ഷാനിദ് NK. ആ, ഷാഹിദാന്നല്ലോ. റഫി welcome. എന്തൊക്കെയാ? റഫീഖല്ലേ? മുറാദ് ഏണി കിട്ടിയോ ചോദിക്കണ്ട. ഇനി ഏണി വേണ്ട, നിങ്ങളെല്ലാം അടങ്ങിയാടിയിരുന്നോ, കയറണ്ട. ഒരാള് ഡ്രൈവിങ്ങിൽ. വിനു ഇത്താ രണ്ട് പറയണ്ട. ഓക്കെടോ, പോയി ഏണിന്ന് പറയണ്ട. ഏണി പോയി, ഇനി ഏണിയൊന്നുമില്ല, അടങ്ങിയെടുത്തല്ലിരുന്നോ. റംഷു മൂന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങോട്ട് എങ്ങോട്ട് എങ്ങോട്ടാ? മുറു ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. Okay okay. Food കഴിക്കാൻ പോന്നാ? വിനു രാത്രി മാത്രല്ലേ കഴിക്കൂ, നോമ്പ് പോലെ. അത് ഭക്ഷണം കഴിച്ചില്ലേ?
ആ ജിമ്മിനായി നമ്മളെ ഹാഷ് അവിടെ ഹാഷ് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്ന ലൈവ് അല്ലേ? ആദ്യം മുല്ല മുല്ല മുല്ലേ വാ, അവളിങ്ങനെ കൈ കൊണ്ട് കളിക്കേനു ആദ്യത്തെ ചാനലില്. ഹാഷ് ഹാഷ് എവിടെ ചോദിക്കണ്ട. MTG സുഖ, MTGക്ക് സുഖാണോ ചോദിക്കണ്ട്. വിനോദേട്ട ഇവിടെ വരും എന്ന് പറയുന്നുണ്ട്. ഇവിടെ വരൂന്ന്, ജിമ്മിലേക്ക് പോന്ന മൂപ്പറ് സുഖമാണ് എന്ന് പറയുന്നുണ്ട്. മുഹബത്തിൻ മുല്ലേ വാ. മുട്ട ഓട് റെഡി, 9 മണിക്കായിരിക്കും ഞാൻ. മുട്ട ഓട്സ് മനസ്സിലായി. ഓക്കെ ഓക്കെ, മുട്ട ഓട്സ് റെഡി, 9 മണിക്ക് കഴിക്കും ഞാൻ. ഞാൻ മലയാളം പഠിച്ച ടീച്ചറായ ഗുണായിക്ക്. മുട്ട ഓട്സ് റെഡി, 9 മണിക്ക് കഴിയും. കഴിയും ഞാൻ എന്നല്ല, കഴിക്കും ഞാൻ. ഓക്കെ ഓക്കെ, എല്ലാം ക്ലിയറാക്കി വായിച്ചിക്കേ. മുല്ലേ മുല്ലേ നീ എന്നെവിടെ കാണാന്ന് ചോദിക്കുന്നുണ്ട്. Extreme pro gaming ഗിഫ്തഫ ഗിഫ്തഫ് ഗിഫ്തഫ് എന്നെ കൊണ്ട് മലയാളം പഠിപ്പിക്കുന്ന അല്ലേ? മുറ വരും മുമ്പ് പറയും എന്നോട് പറയുന്നുണ്ട്. ട്രൈ എന്ന് പറയുന്നുണ്ട്. ഗിഫ്തഫ് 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 നാവ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഉരൈരഫ് ജഗ്ഫിയാഫുഫ് ഉരൈരഫ് ജഗ്ഫിയാഫുഫ്. നസീറാനോടെ കളി ഗിവ്. ആ എന്നെ കളിപ്പിക്കുക ഞാൻ സമയത്ത് കേട്ടിട്ടില്ലേ. ഫഫ്യ ഫുങ്ക എന്തെന്നാ ഫഫ്യ ഫുങ്കറ്റുട്ട്. അല്ലോ കളിപ്പിച്ച എൻ്റെ നെറ്റ് തീർന്നു. പിന്നെ തൊട്ടാ ഇന്നിവിടെ മതി ക്ലാസ് പറയുന്നുണ്ട്. എത്ര ചോദിക്കുന്നുണ്ട്. എന്തെത്ര ഉഹഗ് ഉഹജ് ഉഹജ് ഗഗ്. ആ ഉഹജ് ഗഗ്ഗെല്ലാം വായിക്കാനാവോ? ഓടാ. ഇവിടെയല്ല നമ്മുടെ കിച്ചണിലാണ് ക്ലാസ് എന്നത്. സബ്സ്ക്രൈബ് മീന്ന് പറയുന്നുണ്ട്. ആദ്യം നീ എന്നെ ചെയ്തിക്കാ, ആരെ ചെയ്യണ്ടേ? ഇവിടെയുള്ള മറ്റുള്ളവരാ? Extreme pro gaming, extreme pro gaming, SM family vlogs. ആ SM family vlogs വന്നല്ലോ. ഇതെന്താ കുറേ സാത്താനെല്ലാം ഉണ്ടല്ലോ. മുല്ലേ മുഹബത്തിൻ മുല്ലേ വിളിച്ചിക്കേ.
മുറു LP. ആ എന്താ LP എന്ന് വിളിക്കുന്നടാ ഇപ്പോൾ? ലീഫ് ആൻഡ് പെറ്റൽസ് ഷോർട്ട് വിളിക്കുന്നല്ലേ LPന്ന്? എന്താ മുല്ല പോയത്? വിനൂട്ടാ വിളിക്കുന്നുണ്ട്. മുലേഹ ഹായ്. മുലേഹ ആരെന്ന് ചോദിക്കുന്നുണ്ട്. മുറാദ് എന്ത് ബിരിയാണിയാണ് ചോദിക്കുന്നുണ്ട്. എൻ്റെ എക്സ്ട്രീമേ, എൻ്റെ നാവ് കടഞ്ഞു പോയി. ഇനി എനിക്കാവൂലേ വായിക്കുന്ന അറിഞ്ഞൂടേറ്റല്ല, ആവൂല. മുല്ലേ വിളിച്ച് ചിരിക്കുന്നുണ്ട്. ചങ്ങായി ഇവിടെ എല്ലാവർക്കും വായിക്കാൻ അറിയാൻ പറയുന്നുണ്ട്. ഓരെല്ലാം വായിക്കുന്നുണ്ട് മനസ്സിൽ, ഞാൻ ഉറക്കെ വായിക്കുന്നുണ്ട്. ചെങ്ങായി തെറ്റിക്കല്ലേ പറയുന്നുണ്ട്. നസീത്ത് അക്ഷരം പോയതാന്ന് പറയുന്നുണ്ട്. ഹലോ, അക്ഷരം തെറ്റരുത് പറയുന്നുണ്ട്. അല്ല, അക്ഷരം എഴുതിയ വാക്കുകളെല്ലാം ഞാൻ ഇവിടെ വിചാരിച്ചതാക്കി മാറ്റും. അല്ലാണ്ട് വെറുതെ ആവശ്യമില്ലാണ്ട് എന്തിനാ വായിപ്പിക്കുന്നത്? അതൊരു പണിയെടുപ്പിക്കലല്ലേ എന്നെ കൊണ്ട്. പാവം എന്നെ കൊണ്ട്. സബ്സ്ക്രൈബ് മീ വിളിക്കുന്നു പറയുന്നുണ്ട്. മുറ തെറ്റിപ്പോയി പറയുന്നുണ്ട്.